സ്റ്റുഡൻസിന് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ പ്രൊജക്റ്റുകൾ, പല വിധത്തിലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. നമുക്കിത് എന്താണെന്നൊന്ന് ചോദിച്ചറിയാം. ഇതെന്താണ് ശരിക്കും സംഭവം?
നമ്മളെന്ന് പറഞ്ഞാൽ സ്റ്റെം എക്സ്പേർട്ട് എന്ന് പറഞ്ഞ കമ്പനി സ്റ്റുഡൻസിന് സ്റ്റെം എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക.
ഓക്കെ.
സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ്, അതാണ് നമ്മളുടെ മെയിൻ എയിം എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടി കിറ്റുകളാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റുഡൻസ് ഈ കിറ്റ് സ്റ്റുഡൻസിന് DIY ആണ്, അവർക്ക് സ്വന്തമായിട്ട് പഠിക്കാം. അലോങ് വിത്ത് this നമ്മൾ ഈ കിറ്റിൻ്റെ ഒപ്പം ഒരു LMSും കൊടുക്കുന്നുണ്ടാവും. ആ വീഡിയോ റെഫറൻസ് ആയിട്ട് അവർക്ക് പഠിച്ച് എടുത്തിട്ട് അവരുടെ ഫ്രീ ടൈമിൽ അവർക്ക് ഈ വീഡിയോസ് റെഫർ ചെയ്ത് പഠിക്കുന്ന ഒരു കേസാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ സ്റ്റുഡൻസിന് ഇപ്പോൾ നമ്മളുടെ സെൻറ്ററിൽ വരണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
സ്റ്റുഡൻസ് അവരുടെ ഫ്രീ ടൈം എപ്പോഴാണോ അവർക്ക് നമ്മൾ കിറ്റ് അയച്ചു കൊടുത്തിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ്.
നമ്മളിത് ഓൺലൈനിലാണ് നടത്തുന്നത്.
ആ, ഓൺലൈനാണ്, നമ്മുടെ ട്രെയിനിങ് ഓൺലൈനാണ്.
ഓക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്തെങ്കിലും ഈ പർട്ടിക്കുലർ പ്രൊജക്റ്റ്, ഇപ്പോൾ ഒരു റോബോട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു കാറ്, ഇലക്ട്രിക് കാർ ഉണ്ടാക്കണം, അങ്ങനെ എന്തെങ്കിലും പ്രൊജക്റ്റുകൾ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ സൈറ്റിൽ?
ആ, അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LMS provide ചെയ്യുന്നു പറഞ്ഞല്ലോ.
ഉവ്വ്.
ഓരോ എക്സ്പെരിമെന്റിനും ഓരോ റെഫറൻസ് വീഡിയോസ് ഉണ്ടാവും.
അത് ശരി.
ആ വീഡിയോ സ്റ്റുഡൻസ് എന്ത് ചെയ്യുക, ഇരുന്ന് കാണുക.
ഓക്കെ.
ആൻഡ് then നമ്മൾ അതിന്റെ എന്താ പറയുക, PDFs ആണെങ്കിലും ഫോർമാറ്റ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും.
അത് ശരി.
അത് ഫോളോ ചെയ്താൽ മതി. ഇനി അതല്ല ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ 24/7 നമുക്ക് പ്രൊഡക്റ്റ് സപ്പോർട്ടും ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ CD provide ചെയ്യുന്നുണ്ടോ അതോ യൂട്യൂബ് പോലെ ഓൺലൈൻ വീഡിയോസ്?
ഓൺലൈൻ നമ്മൾ ക്രെഡൻഷ്യൽസ് ആ കൊടുക്കുന്നത്, യൂസർ നെയിം ആൻഡ് പാസ്വേഡാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഓ അത് ശരി. അപ്പോൾ അവർക്ക് അത് നേരിട്ട് ഓപ്പൺ ചെയ്താൽ മതി.
എവിടെ നിന്നാണെങ്കിലും യൂട്ടിലൈസ് ചെയ്യാമല്ലോ.
ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ബുക്ക് ചെയ്യണത് എങ്ങനെയാണ്? സൈറ്റുകളുണ്ടോ?
ആ, നമ്മളിപ്പോൾ കറൻ്റ്ലി നമുക്ക് സ്റ്റെം എക്സ്പേർട്ട് എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഓക്കെ
ആ stemexpert.com എന്നുള്ള സൈറ്റിൽ വിസിറ്റ് ചെയ്യുക.
ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോൺ നമ്പർ, നമ്മൾ ഫോൺ നമ്പർ നമ്മൾ തരുന്നുണ്ടാവും.
അത് ശരി.
ആ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളായിട്ട് കോൺടാക്ട്.
ഓക്കെ. ആഹാ. ഇതിലിപ്പോൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടോ?
ആ ഫോൺ നമ്പർ ഇവിടെ നമ്മൾ ബ്രോഷറിലാണ് കൊടുത്തേക്കുന്നത്.
ഓ അത് ശരി. ഇതിപ്പോൾ ഏതെല്ലാം പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഈ പ്രൊജക്റ്റുകൾ ഉപയോഗിക്കാം?
6 വയസ്സ്, 6 വയസ്സാണ് നമ്മൾ സ്റ്റാർട്ടിങ് ഏജ്.
അത് ശരി.
From age 6 all the way till age 17.
17 വരെ, അതായത് ഒരു കോളേജ് കാലം വരെയുള്ള കുട്ടികൾക്ക്.
17 വരെ. എക്സാക്ട്ലി. നമ്മൾ ഇതെന്ന് വെച്ചാൽ പ്രീ കോളേജ്, അതായത് കോളേജ് ചേരുന്നതിന് മുമ്പ് കുട്ടികൾക്ക് കോഡിംഗ് എന്താണെന്ന് അറിയണം.
ഓ ശരി.
See, ഒരു എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് എന്താണെന്ന് അറിയാതെയാണ് എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു അഭിരുചി.
ആ പ്രൊഫഷൻ്റെ പേര് മാത്രം അറിയാം, അതെന്താണെന്ന് ആർക്കും അറിയില്ല.
എക്സാക്ട്ലി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കൊടുക്കും, എന്താണ് എഞ്ചിനീയറിംഗ്, എഞ്ചിനീയറിംഗ് എങ്ങനെ ആയിരിക്കും എന്നൊരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു കിറ്റാണിത്.
യെസ്. ഓക്കെ ഓക്കെ. ഓ ശരി.
പിന്നെയാണെങ്കിൽ നമ്മളുടെ ഈ ബോർഡ് കസ്റ്റമാണ്. നമുക്ക് കസ്റ്റം ആയതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ESP32 എന്ന് പറയുന്ന ഒരു ചിപ്പ് സെറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓ ശരി.
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ പറയുന്ന 40 പ്രൊജക്ട്സ് മാത്രമല്ല, എന്ത് ഇപ്പോൾ സ്റ്റുഡൻസിന് തന്നെത്താൻ ഐഡിയ ജനറേറ്റ് ചെയ്ത് അവർ കോഡ് ചെയ്ത് അവർക്ക് പ്രൊജക്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ആഹാ. അത് ശരി.
ഹോം ഓട്ടോമേഷൻ പോലത്തെ പ്രൊജക്ട്സ് എല്ലാം നമുക്ക് ഇതിൽ പോസിബിൾ ആണ്.
ഓക്കെ ഓക്കെ. ഹാ ഹാ ഹാ. നമുക്കിപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പറയുകയാണെങ്കിൽ എനിക്ക് പർട്ടിക്കുലർലി ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കണം, അപ്പോൾ അതിനുള്ള സർക്യൂട്ട് അതിൻ്റെ ഐറ്റംസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും, അങ്ങനെ ചെയ്യും?
ആ, നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന്റെ റിക്വയർമെന്റ്, അവരുടെ നീഡ്സ് എന്താണോ അത് ഐഡന്റിഫൈ ചെയ്തിട്ട് കാറ്റർ ചെയ്യുന്നതാണ് നമ്മളുടെ മെയിൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ.
ഓ അത് ശരി.
അപ്പോൾ എന്ത് എന്താ ഐഡിയ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കോൺസെപ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിന് സപ്പോർട്ട് തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഒരു സ്റ്റുഡൻസിന് എന്ത് എടുക്കണമെന്നറിയില്ല. അപ്പോൾ അവർക്ക് നിങ്ങളുടെ സൈറ്റ് നോക്കി കഴിഞ്ഞാൽ ലിസ്റ്റ് ഉണ്ടോ?
നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഏത് കിറ്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റുഡൻസ് ആയിട്ട് കൗൺസിലിംഗ് വെക്കുന്നുണ്ട്.
കൗൺസിലിംഗ് വെക്കുന്നുണ്ട്.
അപ്പൊ ആ സ്റ്റുഡൻസിന്റെ അവരുടെ നീഡ് എന്താണ്, അവർ ഏത് ലെവലിലാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രോഡക്ട്സിലേക്ക് നമ്മൾ പിച്ച് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ആ ശരി. അപ്പോൾ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നിങ്ങളെ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ട്.
യെസ്, ജസ്റ്റ് എനിക്ക് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി എൻറ്റയർ സ്റ്റെപ്പ് നമ്മൾ തന്നെ ഗൈഡ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും.
ഓ അത് ശരി. ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ ഈ ഒരു കിറ്റിനാണ് നമ്മൾ ഫീസ് വരുന്നത്.
ഓക്കെ,
ഈ ഒരു കിറ്റിന്റെ സ്റ്റാർട്ടിംഗ് ഫീസ് എന്ന് പറയുമ്പോൾ 1600-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
1600-ൽ. Okay
1600 including GST and everything.
Okay okay. ഇപ്പോൾ
കിറ്റും LMSന്റെ ആക്സസും എല്ലാം ഈ ഒരു എമൗണ്ടിൽ ഫിക്സ്ഡ് ആണ്.
അതെ അല്ലേ? ഓക്കെ. ഇപ്പോൾ ഒരു ഡൗട്ട്, ഇതിപ്പോൾ സപ്പോസ് ഒരു കുട്ടി മേടിച്ചു എന്നിരിക്കട്ടെ, ഇതിൽ ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബൈ മിസ്റ്റേക്ക്, ഇപ്പോൾ പഠിക്കണ കുട്ടികളാണല്ലോ പഠിക്കുന്നത്, ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ച് ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് വഴി എന്തെങ്കിലും കത്തിപ്പോവുക, അങ്ങനെ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് അതിനുള്ള സൊല്യൂഷൻ എന്താണ്?
യെസ്, ആ യെസ് യെസ്. നമ്മൾ ആക്ച്വലി ഇതുപോലത്തെ ഇഷ്യൂസ് നേരത്തെ ഫേസ് ചെയ്തിരുന്നു.
ഓക്കെ.
അപ്പം നമ്മൾ അതിനുവേണ്ടിയാണ് LMS എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ. അതിനകത്ത് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഉണ്ടാവും, അതിൻ്റെ ഒപ്പം തന്നെ ഒരു PDF provide ചെയ്യുന്നുണ്ട്.
ആ
അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഏത് കണക്ഷൻസ് ആണ് ചെയ്യേണ്ടത്, ആ കണക്ഷൻ എന്തിനാണ് ചെയ്യുന്നത്, ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓക്കെ. ആ ശരി. ഓ അത് ശരി.
ഇനി ഇൻ കേസ് ഒരു മിസ്റ്റേക്ക് വന്നാലും നമ്മൾ എന്തായാലും നമ്മൾ 24/7 സപ്പോർട്ട് ഉണ്ടാവും.
ആ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ ആൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും.
അപ്പോൾ ഇത് ഡയറക്റ്റ്, അതായത് നിങ്ങളുടെ വീഡിയോ കണ്ട് കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കണക്ട് ചെയ്യണമായിരിക്കും ആ സ്റ്റുഡൻറ്റിന് സേഫ്.
യെസ് യെസ്,
ഓക്കെ. എന്തായാലും ഇതൊരു നല്ലൊരു സംഭവമാണ്. കുട്ടികൾക്ക് പണ്ടൊക്കെ സർക്യൂട്ടുകൾ നോക്കിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരമാണ് ഇതല്ലേ?
എസ്പെഷ്യലി ഞാനൊരു എഞ്ചിനീയർ ആയിരുന്നു.
ഓക്കെ.
എഞ്ചിനീയറിങ് എന്താണെന്ന് അറിയാണ്ട് എഞ്ചിനീയർ ആയ ഒരാളാണ് ഞാൻ.
എഞ്ചിനീയറായ വ്യക്തിയാണ്.
ഇതെന്ന് പറയുമ്പോൾ എഞ്ചിനീയറിങ് എന്താണെന്ന് ആദ്യം മനസ്സിലായിട്ട് പിന്നെ നമുക്ക് അഭിരുചിയുള്ളവർ മാത്രം ഏരിയയിൽ.
അതെ, പ്രൊഡക്റ്റ് നിർമ്മിച്ചതിന് ശേഷമാണ് പഠനം തുടങ്ങുന്നത്.
എക്സാക്ട്ലി.
അതൊരു എന്താ പറയുക, അഡ്വാൻസ് സ്റ്റഡി എന്ന് തന്നെ പറയാം അല്ലേ?
യെസ്. പിന്നെ നമ്മൾ സ്കൂൾസിൽ ലാബ് സെറ്റപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ നമുക്ക് തൃശ്ശൂർ ചാലക്കുടി ക്രിസ്ത്യൻ പബ്ലിക് സ്കൂൾ, അവിടെ നമ്മൾ ലാബ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ശരി. ആഹാ, അതെ അല്ലേ?
ഭവൻസ് വിദ്യാമന്ദിർ പൂക്കുറ്റി, അവിടെ നമുക്ക് ലാബുകളുണ്ട്.
ലാബുകളുണ്ട്. അപ്പോൾ ഒരു അവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റുമോ? എങ്ങനെയാ സംവിധാനം?
വേണമെങ്കിൽ ആ ലാബുകൾ നമുക്ക് വിസിബിൾ പോസിബിൾ ആണ്.
ആ, അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വന്ന് കാണാവുന്നതാണ്.
നേരത്തെ അപ്പോയിന്റ്മെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ ആ.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ട്. ഇതൊരു പുതിയ ടെക്നോളജി എന്ന് തന്നെ പറയാം, പുതിയ മെത്തേഡ് എന്ന് തന്നെ പറയാം. കുട്ടികൾക്ക് പഠിക്കാൻ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അനുഭവത്തിലൂടെ എഞ്ചിനീയറിംഗിലേക്ക് കടക്കാം. ആ ഒരു ബിരുദം നേടുന്നതിന് വേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ കംപ്ലീറ്റ്ലി പ്രാക്ടിക്കലിലൂടെ നമുക്ക് ഈ സ്റ്റഡി ചെയ്യാം എന്നൊരു വേയാണ് ഈ കമ്പനി കാണിച്ചു തരുന്നത് നമുക്ക്. ഇത് കുട്ടികളെ അപേക്ഷിച്ച് നല്ലൊരു ടെക്നോളജി തന്നെയാണ്. ഒരു പുതുതലമുറയ്ക്ക് നല്ല ഒരു സ്റ്റഡി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റും കൂടിയാണ്. ഓക്കെ.